അമ്മ പാത്രം.
ഇനി മുണുങ്ങാനായിട്ട് വരാം.
നിങ്ങളുടെ രോമാഞ്ചം.
അയ്യോ, ഇത് വീഡിയോ ഇട്ടാ അവരറിയത്തില്ലേ?
എല്ലാരെയും കൊതിപ്പിക്കും. Hello, good morning. അപ്പൊ ഇന്നൊരു കുഞ്ഞു ഡേ ഇൻ my life ആണ് കേട്ടോ. അപ്പൊ രാവിലെ എഴുന്നേറ്റു. അമ്മ ഉണ്ടായതുകൊണ്ട് എനിക്ക് വലിയ പണിയും കാര്യങ്ങളൊന്നുമില്ല, അമ്മ ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് ഒരു സമാധാനമുണ്ട് കേട്ടോ മനസ്സിന്. അപ്പൊ ഞാൻ വിചാരിച്ചു ചെടിയൊക്കെ കുറച്ച് ഉണങ്ങി നിൽക്കുക. നമ്മുടെ താഴെ കണ്ടോ, ഇങ്ങ് ബാ ഇങ്ങ് ബാ, വിളിച്ചാലൊക്കെ വരും ഇപ്പൊ എൻ്റെ അടുത്തോട്ട്. എന്താ വന്നങ്ങ് ഒരസല. അപ്പൊ ഞാൻ വിചാരിച്ചു ചെടിയൊക്കെ വാടി നിൽക്കുക, അതിനൊക്കെ ഒന്ന് വെള്ളമൊക്കെ ഒഴിക്കണം കേട്ടോ. ഇന്ന് നല്ല കാലാവസ്ഥയാണ്, നല്ല നല്ല വെയിലുള്ള ദിവസമാണ് ഇന്ന്. അതുകൊണ്ട് ചെടിക്കൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ച്, ഇപ്പൊ കുഞ്ഞു വെയിലാ, കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേന് നല്ല തെളിഞ്ഞു വരും. അപ്പൊ ചെടിക്കൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ച് എല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് നേരെ അടുക്കളയിലോട്ട് കയറാം. കാരണം ഒന്ന് കുറേ ഫുഡുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാക്കണം നമുക്ക്. അപ്പോൾ എൻ്റെ പൂച്ചക്കുട്ടികളെ കാണിച്ചു തരട്ടെ. ഈ നെല്ലിമരത്തീന്നേ ഭയങ്കരമായിട്ട് ഇല പൊഴിഞ്ഞു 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 വീഴും. ഇത് തൂത്ത് കളയാനും എന്തൊരു പാടാന്നറിയാവോ. ഇനിയിപ്പോൾ വൈകുന്നേരം തൂക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഇവർക്ക് ഞാൻ ഇന്ന് ഇനിയിപ്പോൾ മീനും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണം. ആദ്യം ഞാൻ പോയൊന്ന് ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കട്ടെ. ഇവിടെ ഉണ്ടല്ലോ ഓസ് എപ്പോഴും തിരിഞ്ഞു മറിഞ്ഞൊക്കെയാണ് കിടക്കുന്നത്. പിന്നെ അതൊക്കെ റെഡിയാക്കി വന്ന് ഞാൻ ചെടിക്ക് വെള്ളം ഒഴിക്കുക. മറ്റേ ഈ ചെടിക്ക് മാത്രം വെള്ളം ഒഴിച്ചിട്ട് കയറി അങ്ങ് പോകാമായിരുന്നു. അപ്പോൾ ഒരു മണിക്കൂറേ എടുക്കത്തുള്ളായിരുന്നു. പക്ഷേ ഇപ്പോൾ ഗ്രാസ് വച്ചതിൽ പിന്നെ ഗ്രാസിനും ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് നമ്മൾ ഒഴിക്കണം. പിന്നെ ഞാൻ അവിടെ ഇരിക്കുന്ന പാറക്കല്ല് എവിടെ നിന്നാന്ന് ഒരുപാട് പേര് ചോദിച്ചു. അതായത് ആ ഇരിക്കുന്ന ചെയർ അത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. നമ്മൾ സെലക്ട് ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ അവരിവിടെ കൊണ്ടുവന്നത് സെറ്റ് ചെയ്ത് തരും. ഇങ്ങനെ പല പല പീസായിട്ടാണ് കേട്ടോ വരുന്നത്. പിന്നെ അവർ സെറ്റ് ചെയ്ത് തരികയാണ് ചെയ്യുന്നത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാനിത് ഇട്ടപ്പോൾ മെയിൻ്റനൻസ് കുറവാണല്ലോ എന്ന് പറഞ്ഞാൽ ഇട്ടത്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ ഫുള്ള് പോച്ച കയറിയിട്ടുണ്ട്. ഇനി ആരെങ്കിലും വിളിച്ച് അത് വെട്ടി വൃത്തിയാക്കി നിർത്തണം. നിങ്ങൾ എൻ്റെ പണ്ടത്തെ വീഡിയോ കാണുന്നവരാണെങ്കിൽ അറിയാം, ഈ പൂച്ചക്കുഞ്ഞ് നമ്മുടെ മുകളിൽ പ്രസവിച്ചതാട്ടോ. ഇതിൽ 3 കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. ഒരെണ്ണത്തെ എന്തോ പിടിച്ചോണ്ട് പോയി. എനിക്കാണെങ്കിൽ ഈ പൂച്ചയെ പണ്ട് തൊട്ടേ അറിയാം. കാരണം ഇതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലുള്ള കുഞ്ഞുങ്ങളെ മൊത്തം എന്തോ പിടിച്ചോണ്ട് പോയി. എനിക്ക് തോന്നുന്നു മരപ്പട്ടി എങ്ങാനും ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഈ അമ്മയുണ്ടല്ലോ ഈ കുഞ്ഞുങ്ങളുടെ പുറകേ നടക്കും, പേടിയായോണ്ടായിരിക്കും. എന്നിട്ട് തന്നെ ഒരു കുഞ്ഞിനെ എന്തോ പിടിച്ചോണ്ട് പോയി. ഇപ്പോൾ ഈ 2 കുഞ്ഞുങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് ഈ മുറ്റത്തായിരിക്കും ഫുൾ ടൈം ഓടിക്കളിയും ബഹളമൊക്കെ തന്നെ. അതുകൊണ്ട് ഞാനിപ്പോൾ കുറച്ച് ആഹാരവും വെള്ളമൊക്കെ ഒരു സൈഡിലോട്ട് അങ്ങ് വച്ച് അതുങ്ങൾക്ക് കൊടുത്തേക്കും. ഞാൻ ഈ മുമ്പേ പാറ കഴുകുന്നത് നിങ്ങൾ കണ്ടില്ലേ, അതെന്താണെന്ന് ചോദിച്ചാൽ ഇവർ വന്ന് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇരിപ്പും കിടപ്പും ഒക്കെ തന്നെയാണ്. അതുകൊണ്ട് വെള്ളം ഒഴിക്കുമ്പോൾ ഞാനിതെല്ലാം അങ്ങ് കഴുകി വൃത്തിയാക്കി ഇടും.
അങ്ങനെ ഫ്രണ്ട് സൈഡിലെല്ലാം ഒരുവിധം വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ബാക്ക് സൈഡിൽ സീച്ചേട്ടനാണെങ്കിൽ ഇതാ ഇതുപോലൊരു ഓസ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ തുറന്നു കഴിഞ്ഞാൽ ഓരോ ചെടിയുടെ മൂട്ടിലും ഇങ്ങനെ വെള്ളം വന്ന് വീണോളും. ഇതെനിക്ക് ഭയങ്കര ഉപകാരമാണ് കേട്ടോ. അതുകൊണ്ട് ബാക്കിലോട്ട് ഓസും വലിച്ചുകൊണ്ട് നടക്കേണ്ടി വരത്തില്ല, ഇതുപോലെ കുഞ്ഞായിട്ട് വീണോളും. ഞാനൊരു 10-15 മിനിറ്റ് കഴിയുമ്പോൾ ചെന്നങ്ങ് ഓഫ് ചെയ്യും. അപ്പോഴത്തേന് എല്ലാത്തിനും വെള്ളം കിട്ടിക്കോളും.
അപ്പോൾ പൈപ്പ് തുറന്ന് വിട്ടിട്ട് ഞാൻ നേരെ അകത്തേക്ക് വന്നു കേട്ടോ. അപ്പോൾ 15 മിനിറ്റ് കഴിയുമ്പോൾ ഈ പൈപ്പ് ഓഫ് ചെയ്യണമല്ലോ. ആ ഒരു സമയം കൊണ്ട് ഞാൻ കുറച്ച് നേരം ഇരുന്ന് TV കാണാൻ വേണ്ടി ഇരുന്നു. ഞാനിങ്ങനെ കൊറിയൻ ഡ്രാമകൾ കാണും. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കണ്ടു തുടങ്ങണം കേട്ടോ. അത്രയും രസമാണ് കേട്ടോ. ഇവരെ കാണാനും ഭയങ്കര രസമാണ്. സ്കിന്നൊക്കെ ഭയങ്കര ഇങ്ങനെ സ്മൂത്തായിട്ട് നല്ല ഭംഗിയായിട്ടാണ് ഇരിക്കുന്നത്. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഈ കൊറിയൻ പ്രോഡക്റ്റിന് ഒടുക്കത്തെ വില കൊടുക്കണം. പക്ഷേ ഞാൻ കൊറിയൻ പ്രോഡക്ട്സ് ഉപയോഗിക്കുന്നത് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. യഥാർത്ഥത്തിൽ രാവിലെ ചെയ്യേണ്ടതാണ്, ഞാൻ മറന്നു പോയിട്ട് പിന്നെ തൂപ്പും TV കാണലും ഒക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ വന്ന് ചെയ്യുന്നത്. ഫേസ് ആദ്യം നല്ല പോലെ അങ്ങ് കഴുകണം. അപ്പൊ അതിന് വേണ്ടിയിട്ട്
Korean vitamin C face wash ആണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പൊ കൊറിയക്കാരുടെ സ്കിൻ എന്ന് പറഞ്ഞാൽ നല്ല ഗ്ലാസ് സ്കിന്നായിട്ട് ബ്രൈറ്റ് ആയിട്ടല്ലേ ഇരിക്കുന്നത്. അപ്പൊ നമുക്കും അങ്ങനെ ആവാൻ വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഫേസ് വാഷിൽ ഇതാ ഇങ്ങനെ തരിതരിയായിട്ട് ഓരോ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമുക്കൊരു സ്ക്രബ് ചെയ്യുന്ന എഫക്റ്റും തരും. ഡീപ്പ് ക്ലെൻസ് ചെയ്യാന്ന് തന്നെ പറയാം. ഇൻസ്റ്റന്റ് ഗ്ലോ തരും. ഡസ്റ്റ് ഒക്കെ റിമൂവ് ചെയ്തിട്ട് നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും, നല്ല ഒരു സ്മൂത്ത് ഫിനിഷ് തരും കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് സ്ക്രബ് ചെയ്തിട്ട് വെള്ളത്തിലങ്ങ് കഴുകിയെടുക്കുകയാണ്, ഇല്ലെങ്കിൽ എൻ്റെ കണ്ണിലെല്ലാം കൂടി ഇപ്പോൾ അങ്ങ് പോകും. അടുത്തത് ഫേസ് നന്നായിട്ടൊന്ന് തുടച്ചിട്ട് നമ്മൾ vitamin C bright boosting face സിറമാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്.
ഇത് ഉണ്ടാക്കിയേക്കുന്നത് 20 ഇരട്ടി നാച്ചുറൽ കൊറിയൻ വിറ്റാമിൻ സിയും യൂസു ലെമണും ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. ഒരു 3-4 തുള്ളി നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് ഡാബ് ചെയ്ത് കൊടുക്കുക.
3 ദിവസം കഴിയുമ്പോഴേ നമ്മുടെ ഡാർക്ക് സ്പോട്ടൊക്കെ ചെറുതായിട്ട് മങ്ങുന്നത് നമുക്ക് ഫീൽ ചെയ്യും. അത് മാത്രമല്ല സ്കിന്നിനെ നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്തിട്ട് നമുക്ക് ഉള്ളിൽ നിന്ന് തന്നെ ഒരു ഗ്ലോ ഒക്കെ വരാൻ ആരംഭിക്കും കേട്ടോ. പിന്നെ നോൺ സ്റ്റിക്കി ഫോർമുലയാണ്, പെട്ടെന്ന് അബ്സോർബ് ആയിക്കോളും, ലൈറ്റ് വെയിറ്റ് ആണ്, ഒട്ടും ഒട്ടിപ്പിടിക്കുകയോ ഒന്നുമില്ല. ഇനി മൂന്നാമത്തെ സ്റ്റെപ്പ് പ്യുവർ ഒറിജിൻ്റെ തന്നെ കൊറിയൻ വിറ്റാമിൻ സി സിറം ക്രീമാണ്. ഈ ഒരു ക്രീമിൻ്റെ അകത്ത് 10 ഇരട്ടി നാച്ചുറൽ കൊറിയൻ വൈറ്റമിൻ സി ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ സ്കിന്നിൽ ഇറങ്ങി ചെന്ന് നമ്മുടെ പാടുകൾ, അതുപോലെ ഡൾനെസ് ഇതൊക്കെ മായ്ക്കും. നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് ഒരു ബ്രൈറ്റ്നെസ് വരും കേട്ടോ. അതുപോലെ തന്നെ ഒട്ടിപ്പിടിക്കുന്നതോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. ഇതിൻ്റെ അകത്തുള്ള വിറ്റാമിൻ സി നമ്മുടെ കൊളാജൻ പ്രൊഡക്ഷനെ ഇൻക്രീസ് ചെയ്തിട്ട് നമുക്ക് ഒരേ സ്കിന്നാക്കും കേട്ടോ. ക്രീം നന്നായിട്ട് തേച്ച് കൊടുത്തിട്ട് പുരുകത്തി പറ്റിയത് ഞാൻ നൈസായിട്ട് അങ്ങ് തുടച്ച് മാറ്റുന്നുണ്ട്. നമ്മൾ ഏത് ക്രീം യൂസ് ചെയ്താലും പുരുകത്തി പറ്റുന്ന ഞാൻ തുടച്ച് മാറ്റാറുണ്ട് കേട്ടോ. ഇനി അവസാനത്തെ സ്റ്റെപ്പ് എന്താണെന്ന് പറഞ്ഞാൽ സൺസ്ക്രീൻ ആണ്. അപ്പോൾ ഈ ഒരു സൺസ്ക്രീനിൽ SPF 50 PA++++ ഉണ്ട്. നമ്മുടെ സ്കിന്നിനെ ഹാംഫുൾ സൺറേസിൽ നിന്നും അടിപൊളിയായിട്ട് പ്രൊട്ടക്ട് ചെയ്യും. അതുകൊണ്ട് തന്നെ നമുക്ക് സൺ ഡാമേജ് ഒന്നും ഉണ്ടാവത്തില്ല കേട്ടോ. ഈ ഒരു സൺസ്ക്രീൻ ഉണ്ടാക്കിയിരിക്കുന്നതും 10 ഇരട്ടി നാച്ചുറൽ കൊറിയൻ വിറ്റാമിൻ സി സിറമാണ്. പിന്നെ ഇതിൽ യൂസു ലെമണും യൂസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ടാനിങ് ഒന്നും ആവത്തില്ല. കുറച്ച് പ്രായമുള്ളെങ്കിലും ഒരുപാട് ഏജ് തോന്നിക്കുമല്ലോ സ്കിന്നിന്, അങ്ങനെയൊന്നും ആവാതെ ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. ഒട്ടും വൈറ്റ് കാസ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. സ്കിന്ന് നല്ല അടിപൊളിയായിട്ടിരിക്കും. അപ്പം നിങ്ങൾക്കിത് വാങ്ങിക്കണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്കും കാര്യങ്ങളും ഒക്കെ കൊടുത്തേക്കാം. ഇപ്പോഴത്തെ പൊട്ടിന് പശയൊക്കെ പെട്ടെന്ന് ഇളകി പോകും. പണ്ട് ഒരെണ്ണം കുത്തുവാണെങ്കിൽ, അതായത് നെറ്റിയിൽ ഇടുവാണെങ്കിൽ രണ്ടാഴ്ച നെറ്റിയിൽ അങ്ങനെ തന്നെ നിന്നേനെ. അങ്ങനെ ലാസ്റ്റായിട്ട് കുറച്ച് മോയ്സ്ചർ എടുത്ത് ഞാൻ കയ്യിലെല്ലാം തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ലോഷന് ഭയങ്കര മണമാണ്.
അങ്ങനെ അതും തേച്ച് കൊടുത്ത് കാതിലിതായി ഈ ഒരു കുഞ്ഞ് ജിമിക്കയും കൂടി ഇട്ടിട്ട് നമുക്ക് നേരെ അടുക്കളയിലോട്ട് പോവാം. അപ്പോൾ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിക്കും അവിയലിനും തോരനും പയറ് മെഴുക്കുവരട്ടിയൊക്കെ എടുത്ത് പുറത്ത്, അല്ല മെഴുക്കുവരട്ടിക്ക് അരിഞ്ഞ് വെച്ചേക്കുന്നതെല്ലാം എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇന്നലെ ആണെങ്കിൽ ചിക്കനും ബീഫും മട്ടനും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഫ്രിഡ്ജിൽ നിന്ന് അലിയാൻ വേണ്ടി പുറത്ത് ഞാൻ രാവിലെ എടുത്തിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അലിഞ്ഞ് സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഞാനൊരു പാത്രത്തിലോട്ടങ്ങ് ആക്കുകയാണ്.
ആദ്യം ഞാൻ വിചാരിച്ചു ഇതെല്ലാം അകത്ത് വെച്ച് തന്നെ കഴുകി വൃത്തിയാക്കാമെന്ന്. പക്ഷേ ആ ഒരു തവണ കഴുകിയപ്പോഴത്തേന് എനിക്ക് മനസ്സിലായി ഇത് അകത്ത് വെച്ച് വൃത്തിയാക്കണ്ട, കാരണം കുറേ തവണ കഴുകി വൃത്തിയാക്കി എടുക്കണം എന്ന്. അങ്ങനെ ഞാൻ ഇതെല്ലാം കൂടെ പൊട്ടിച്ചെടുത്ത് വെച്ചു. അപ്പോൾ ചിക്കനാണെങ്കിൽ ഞാൻ കെപ്കോയുടെ ചിക്കനാണ് കേട്ടോ വാങ്ങുന്നത്. അതാവുമ്പോൾ നമുക്കൊരു 2-3 തവണ കഴുകിയാൽ തന്നെ അതങ്ങ് വൃത്തിയാവും. പിന്നെ എല്ലൊന്നും ഇല്ലാതെ മാംസം മാത്രമായിട്ടാണ് കേട്ടോ ഞാൻ വാങ്ങുന്നത്. എന്നിട്ട് ചിക്കനും, അല്ല ചിക്കനില്ല, മട്ടനും ബീഫും എടുത്തുകൊണ്ട് ഞാൻ പുറത്ത് പോയിരുന്ന് കഴുകാമെന്ന് വിചാരിച്ചു. അപ്പോൾ പുറത്തോട്ട് ചെന്നപ്പോഴത്തേന് അമ്മയാണെങ്കിൽ എനിക്ക് അവിടെ നിന്ന് ഉള്ളി അരിഞ്ഞ് തരികയാണ് കേട്ടോ, അതായത് സവാള. ചെന്നപ്പോഴത്തേന് നമ്മുടെ പൂച്ചക്കുട്ടന്മാർ ഓടി വന്ന്. വീട്ടിലാരെങ്കിലും ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ ഇതുപോലെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവരെടുത്തോണ്ട് തരും. ഇത് നല്ലൊരു ഏർപ്പാടാണ്. അമ്മ ഉണ്ടായതുകൊണ്ട് എനിക്കിങ്ങനെ വിളിച്ച് പറഞ്ഞാൽ മതി, ഇല്ലെങ്കിൽ ഞാൻ തന്നെത്താനെ പോയി ഇതെല്ലാം എടുത്തോണ്ട് വരണം.
അമ്മ പാത്രം.
അങ്ങനെ ഞാൻ കഴുകിക്കൊണ്ട് നിന്നപ്പോൾ അപ്പുക്കുട്ടൻ ഉറക്കം എണീറ്റ് വന്ന വരപ്പാണ് കേട്ടോ. അപ്പുക്കുട്ടൻ ഈ പൂച്ചക്കുട്ടിയെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഞാൻ കുറച്ച് പേടിപ്പിച്ച് വെച്ചേക്കുക, അതുകൊണ്ട് അതിൻ്റെ അടുത്തോട്ടൊന്നും പോവില്ല. അപ്പോൾ അമ്മ അതിന് കൊടുക്കെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു മോനെ ഇതോ ഇട്ട് കൊടുത്ത് അത് കഴിച്ചില്ല എന്ന് പറഞ്ഞപ്പോൾ അപ്പുക്കുട്ടൻ ഓക്കെ അങ്ങ് പോയി കേട്ടോ. അവനാണെങ്കിൽ ക്രിസ്മസിൻ്റെ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ട് അവന് തോന്നുമ്പോഴാണ് രാവിലെ എഴുന്നേറ്റ് വരുന്നത്. ഞാനും ശല്യമൊന്നും ചെയ്യത്തില്ല കേട്ടോ, കാരണം ഓവറായിട്ട് സ്ട്രിക്റ്റ് കളിക്കേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ. ഞാനും വെക്കേഷനൊക്കെ ടൈമിൽ കിടന്നുറങ്ങാൻ ഒരുപാട് കൊതിച്ചിട്ടുണ്ട്. അങ്ങനെ അവൻ ദാ ഉറക്കം എഴുന്നേറ്റ് വന്നിട്ട് ഇനി അവൻ്റെ കാര്യങ്ങളെല്ലാം അമ്മ നോക്കിക്കോളും. പല്ല് തേക്കാൻ ഭയങ്കര മടിയാണ്, അതുകൊണ്ട് അവനെ ഇനി കയ്യോടെ പൊക്കിയെടുത്ത് അമ്മ പല്ല് തേപ്പിക്കാൻ വേണ്ടി ഞാൻ കൊണ്ടുപോയി. കയ്യിലിപ്പോൾ ഒരു ചുമന്ന വെട്ടം വരുന്നൊരു സാധനം ഇരിപ്പുണ്ട്. അത് അമ്മുമ്മ പുല്ലിച്ചിറ പള്ളിയിൽ നിന്ന് അവന് വാങ്ങിക്കൊടുത്താണ്. അതും അടിച്ചുകൊണ്ടാണ് നടപ്പ്. ആരുടെങ്കിലും മുഖത്തടിച്ച് കഴിഞ്ഞാൽ അത് ഞാൻ അയ്യത്തോട്ട് എറിയും എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ബീഫും മട്ടനും ഒക്കെ കഴുകി അകത്ത് കൊണ്ട് വെച്ച് രണ്ടിലും ആവശ്യത്തിന് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഉപ്പ്, കരിയാപ്പില ഇട്ട് നന്നായിട്ട് കൈകൊണ്ടങ്ങ് തിരുമ്മി ഒട്ടച്ചിങ്ങ് എടുക്കണം കേട്ടോ. അതാണ് അതിൻ്റെ ടേസ്റ്റ്. ഉപ്പൊക്കെ അവനവൻ്റെ പാകത്തിനാണ് കേട്ടോ ഇടുന്നത്, കാരണം എൻ്റെ ഉപ്പായിരിക്കത്തില്ല നിങ്ങളുടെ ഉപ്പ്. അപ്പോൾ ഉപ്പുമെല്ലാം അവനവൻ്റെ പാകത്തിനിട്ട് തിരുമ്മി അത് സൈഡിലോട്ട് അങ്ങ് മാറ്റി വെച്ചേക്കണം കുറച്ച് നേരമെങ്കിലും, കാരണം ആ ഒരു അരപ്പ് അതിലൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ആ ഒരു സമയം കൊണ്ട് ഞാൻ പയറ് മെഴുക്കുവരട്ടിയാട്ടോ ഉണ്ടാക്കുന്നത്. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് എണ്ണ ചൂടായി കഴിയും കുറച്ച് കരിവേപ്പില ഇട്ടങ്ങ് പൊട്ടിക്കണം. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ആ പയർ അതിലോട്ടിട്ട് കുറച്ച് ഉപ്പും വളരെ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് നന്നായിട്ട് അടച്ച് വെച്ച് തന്നെ വേവിക്കണം കേട്ടോ. ഞാനിങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കുകയാണ്. വലിയ ടേസ്റ്റൊന്നും കാണുമെന്ന് എനിക്ക് അറിയാൻ പാടില്ല. സാധാരണ കൊച്ചുള്ളിയൊക്കെ ഇട്ടാട്ടോ ഉണ്ടാക്കാറുള്ളത്. പക്ഷേ ഈ ഒരു മെഴുക്ക് പുരട്ടി എൻ്റെ അച്ഛന് ഭയങ്കര ഇഷ്ടമാണ്. അതായത് എൻ്റെ അമ്മായി അച്ഛന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അച്ഛന് വേണ്ടിയിട്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത്.
അച്ഛനും അമ്മയും എല്ലാരും വരും കേട്ടോ.
അടച്ചു വച്ചേക്കുന്ന പയർ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കിയിട്ട് വാടിയെന്നറിയുമ്പോൾ അതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ മുളക് പൊടി ചേർക്കാം, അല്ലെങ്കിൽ ചിക്കൻ മസാല തേച്ചാലും ഇട്ടാലും മതി കേട്ടോ. നല്ല ടേസ്റ്റാണ്, ഒരു പ്രത്യേക ടേസ്റ്റാണ് ചിക്കൻ മസാല ഇട്ടാൽ. എന്നിട്ട് വേറെ ഒന്നും ഇടണ്ട, പാകത്തിന് ഉപ്പ് കരിയാപ്പില ഇട്ട് ഇതാ ഇതുപോലെ ഇങ്ങ് എടുത്താൽ മതി. അടുത്ത ഇനി അവിയലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്.
അങ്ങനെ അവിയൽ വേവിക്കാൻ അടുപ്പത്ത് വച്ചപ്പോഴാണ് ഈ ഒരു ഉരുളി ഇല്ലെന്നുള്ള കാര്യം അറിഞ്ഞത്. കാരണം ഭംഗി വേണമല്ലോ, നമുക്കൊരു ഷൂട്ടായിരുന്നു കേട്ടോ യഥാർത്ഥത്തിൽ. അപ്പോൾ ഉരുളി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ നേരെ ചീച്ചേട്ടൻ്റെ വീട്ടിലോട്ട് വണ്ടി എടുത്തോട്ടങ്ങ് ചെന്നു.
കാണിൻ ഒരു അമ്മായിയമ്മയെ നാത്തൂനോട് ചേർന്ന് ഒരു പാവം നാത്തൂനോട് ചെയ്യുന്ന ദ്രോഹങ്ങൾ.
ക്രൂരത, അടിമപ്പണി.
എന്നിട്ട്
എടി അകം കഴുകിയാ മതി, പുറം ചുമ്മാ തേച്ചു വിട്ടാ മതി.
രണ്ടെണ്ണവും കൂടെ വീഡിയോ എടുക്കുന്ന ഒരാൾ കണ്ട് ആസ്വദിക്കുന്നു. കാണിൻ സുഹൃത്തുക്കളെ, കാണിൻ, എനിക്ക് വേണ്ടി പോരാടി,
എനിക്ക് വേണ്ടി നിങ്ങൾ പോരാടുവിൻ, മഹാത്മാഗാന്ധിജിയൊക്കെ പറയുന്ന പോലെ.
അതെ, ഈ ഭൂഷകളുടെ കയ്യിൽ നിന്നും എനിക്ക്
അച്ഛൻ അവിടെ വാഴ വെച്ച്, പണ്ടെങ്ങാണ്ടോ എന്തോ വാഴ വച്ചു.
അതിനെങ്കിലും വല്ലതും കിട്ടിയാ മതിയായിരുന്നു പാവത്തിന്.
നാസറാണ്.
ഇല്ലേ അമ്മ?
ഏ
അതിനെങ്ങാനും വല്ലതും കിട്ടിയാ മതിയായിരുന്നെന്ന്, ഇല്ലെങ്കിൽ അതും വെറുതെ ആവും.
എന്റെ
അവിടെ സ്കൂട്ടറിൽ കൊണ്ടുവരാൻ പറഞ്ഞത്. ആ ഇതത് ഫ്രണ്ടിൽ കമലൂല.
കമത്തി വെച്ചാ പോരെ.
അല്ല, ഒന്ന് ആലോചിച്ച് നോക്കണം, ഇതും ചുമന്നുകൊണ്ട് വന്ന് ഞാൻ വഴിയിലെങ്ങാനും വീണ ആ ചീത്തപ്പേര് ജീവിതത്തിൽ മാറത്തില്ല.
പണ്ടൊന്ന് ഫിസിയോതെറാപ്പി ചെയ്ത ക്ഷീണം എനിക്ക് മാറിയില്ല.
ഉരുളി അല്ല, ഉരുളി കമത്തിയ ആളല്ലേ?
അതല്ല, സിനിമയില് ഉരുളി കൊണ്ടുവന്ന
വേറെ എങ്ങനെ വീണാലും ഈ ഉരുളിയും കൊണ്ട് ചെന്ന് വീണാ ജീവിതത്തിൽ ആ ചീത്തപ്പേര്
കള്ളൻ ഉരുളി കൊണ്ടുവന്നത് തലേ ചുമന്നുകൊണ്ട്.
ഞാനിതിപ്പോ നിങ്ങളെ രണ്ടുപേരെയും കൂടെ കൊണ്ട് ചുമപ്പിക്കണ്ടേ, മിണ്ടാതിരുന്നോളി.
ഉരുളി എടുക്കാൻ വന്ന് ഇത്രയും വലിയ ഉരുളി ഞാൻ മോളിൽ നിന്ന് താഴെ എടുത്തപ്പോഴാണ് കണ്ടത് മുഴുവൻ വല പിടിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം ചേച്ചിയുടെ കയ്യും കാലും പിടിച്ച് ചേച്ചിയെ കൊണ്ട് ഇതാ കഴുകി എടുപ്പിക്കുകയാണ്. വെറുതെ ഒന്ന് സോപ്പിട്ട് കഴുകിയാൽ മതി എന്ന് പറഞ്ഞ് അങ്ങനെ അത് സോപ്പിട്ട് ചേച്ചി പെട്ടെന്ന് കഴുകി തന്ന്.
ബീഫും മട്ടനും,
ബീഫ്
ബീഫ് ഒരെണ്ണത്തി മട്ടൺ ഒരെണ്ണത്തി.
അത് വെക്കാൻ പാത്രമുണ്ടോ?
ഇല്ല, ഇത് വെച്ചിട്ട് വയ്ക്കായിരിക്കും, ആർക്കറിയാം.
അത് രണ്ടായിട്ട് വെക്ക,
രണ്ടായിട്ട് വെക്കാം അല്ലയോ?
ഇത് ഗ്യാസി
രണ്ടടുപ്പി വെക്കണം, ഇല്ലേ താമസിക്കത്തില്ല.
ഒന്നുമില്ല.
ഇനി വാങ്ങൂലേ?
ആ കാറി കൊണ്ട് വെച്ചോ.
ദൈവമേ, ഇതൊക്കെ എന്തോന്ന് സാധനം. ഇങ്ങനൊന്നും ഒരു നാത്തൂനും ആർക്കും കൊടുക്കല്ലേ.
വെറുതെ പോലും കൊടുക്കരുത്.
പണിയെടുപ്പിക്കാനായിട്ട് വന്നതാ.
ബാക്കിൽ വെച്ചോ.
ബാക്കി വെള്ളം
അത് ഡിക്കി വെക്കാം, വെള്ളം സീറ്റ് മൊത്തം പറ്റും.
വേണ്ട, ബാക്കി വെച്ചാ മതി, സാരമില്ല. സാരമില്ലെന്ന്, വെള്ളമില്ലയോ, മൂത്രമല്ലല്ലോ.
എന്നാ
എന്നാ ഞാൻ പോവാ.
Bye bye.
Tata.
ഇനി മുണുങ്ങാനായിട്ട് വരാം.
ഓക്കെ, ഞാൻ അപ്പോഴത്തേന് വേഗം പോയി വയ്ക്കട്ടെ.
എപ്പോഴാ വരണ്ടേന്ന് വിളിച്ച് പറയണം.
ഓക്കെ ടാറ്റ.
ആ ഇനി എപ്പോ വേണേലും വാ, വാ അങ്ങോട്ട്. ഓക്കെ ടാറ്റാ.
ഓക്കെ ടാറ്റ, Bye bye, see you.
Okay.
അങ്ങനെ പെട്ടെന്ന് പോയി ഉരുളിയൊക്കെ എടുത്തോണ്ട് വന്നു. അപ്പോഴത്തേന് ഞാൻ ഈ ഗ്യാസ് സ്റ്റവ് ഓഫ് ചെയ്തിട്ടാട്ടോ പോയത്. വന്ന് ഞാൻ പിന്നെ പെട്ടെന്ന് തേങ്ങ അരച്ചിട്ട് ദാ അവിയലിനുള്ള അരപ്പെല്ലാം റെഡിയാക്കി. ഇനി നമുക്ക് ബീഫിനും മട്ടനും വേണ്ടിയിട്ടുള്ള സവാളയെല്ലാം അരിഞ്ഞെടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ അമ്മയാണ് ഉള്ളിയെല്ലാം പൊളിച്ചു തന്നത്. എന്നിട്ട് അമ്മ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് കണ്ണെരിഞ്ഞതേ ഇല്ല. അപ്പോൾ എനിക്ക് ടിപ്പ് മനസ്സിലായി, സവാള പൊളിച്ചിട്ട് വെള്ളത്തിലിട്ട് കുറേ നേരം വെച്ച് കഴിഞ്ഞാൽ കണ്ണെരിയത്തില്ല മക്കളെ, കണ്ണെരിയത്തില്ല. പക്ഷേ ആരെങ്കിലും ഇതുപോലെ പൊളിച്ചു തരാൻ നമുക്ക് വേണം. അങ്ങനെ ദാ സവാളയെല്ലാം പെട്ടെന്ന് കട്ട് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചു. അങ്ങനെ അരപ്പൊക്കെ തേച്ചിട്ട് നേരെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് നന്നായിട്ട് ചതച്ചെടുക്കുക. ഈ ഒരു കല്ല് നല്ലതാണോ എന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇടിക്കുന്ന സാധനത്തിന് കുറച്ച് വെയിറ്റ് ഉണ്ടായതുകൊണ്ട് അത് പിടിക്കാൻ കുറച്ച് പാടാണ്. ആദ്യം നിങ്ങളൊന്ന് മയക്കി എടുക്കേണ്ടത് പച്ച അരിയില്ലേ, അത് അരച്ചരച്ചരച്ച് ഇങ്ങനെ പച്ചക്കിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചരച്ചരച്ചാണ് ഇത് മയക്കി എടുക്കേണ്ടത്. എൻ്റെ കയ്യിൽ 2 കുക്കറാണ് നിലവിലുള്ളത്. അതിൽ വലിയ കുക്കർ എടുത്തിട്ട് ഞാൻ അതിലോട്ട് ബീഫ് ഇട്ടു. എന്നിട്ട് കുറച്ച് വെള്ളവും കൂടെ എടുത്ത് ഞാനത് അടച്ചങ്ങ് അടുപ്പത്തോട്ട് വയ്ക്കാമെന്ന് വിചാരിച്ചു. എനിക്കാണെങ്കിൽ ഉണ്ടല്ലോ ഈ അടുപ്പ് കത്തിക്കുന്ന സാധനം ഉണ്ടല്ലോ, അത് എവിടെയാണ് വച്ചേന്ന് ഏത് സമയവും ഞാൻ മറന്നു പോകാറുണ്ട്. അതിപ്പോഴും അതാണ് കേട്ടോ തപ്പുന്നത്, എവിടെ കൊണ്ടാണ് വച്ചേന്നുള്ളത്. എനിക്ക് തോന്നുന്നു നമ്മൾ അടുക്കളയിൽ നിൽക്കുമ്പോൾ പലർക്കും ഇത് മറന്നു പോകാറുണ്ടെന്ന്. അങ്ങനെ തപ്പി കണ്ടുപിടിച്ചിട്ട് ദാ ഒരു സൈഡിലോട്ട് ഞാൻ ബീഫ് വേവിക്കാൻ വേണ്ടി വെച്ചു. അടുത്തത് ചെറിയ കുക്കറിൽ, അതായത് അത് 5 ലിറ്ററിൻ്റെ കുക്കർ, ഇത് 3 ലിറ്ററിൻ്റെ കുക്കർ, അതിലോട്ട് നമ്മുടെ മട്ടൻ ഇട്ടു. എന്നിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് അതും അടച്ചങ്ങ് വേവിക്കാൻ വേണ്ടി വെച്ചു. അമ്മ ആ സമയം കൊണ്ട് ഉരുളി കഴുകാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. അമ്മ പറഞ്ഞു അതിൽ നിറയെ ക്ലാവുണ്ട്, അപ്പോൾ അതിലുണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ചൊവ വരുമെന്ന് പറഞ്ഞിട്ട് അമ്മ അത് കഴുകാൻ വേണ്ടി ഇറങ്ങി. അപ്പം വിനാഗിരി ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ കയ്യിൽ വിനാഗിരി ഇല്ലായിരുന്നു കേട്ടോ. വിനാഗിരി അല്ല, അമ്മ എന്നോട് ചോദിച്ചത് എന്തുവായിരുന്നു, നാരങ്ങ. ആ നാരങ്ങ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ നാരങ്ങ ഇല്ലെന്ന് പറഞ്ഞു. അപ്പം കല്ലുപ്പും ഡിഷ് വാഷറും എന്തൊക്കെയോ തൈരും ഇതെല്ലാം കൂടി ഇട്ടാണ് അമ്മ ഇത് കഴുകി എടുക്കുന്നത്. കുറേ സമയം എടുത്തു കേട്ടോ അമ്മ ഇത് കഴുകി വൃത്തിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് എല്ലാവർക്കും ഇന്ന് ഇവിടെ നിന്നാണ് കേട്ടോ ഫുഡ്. ഞാൻ വലിയ കാര്യത്തിൽ കറികളായ കറികൾ മൊത്തം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. പക്ഷേ ചോറ് വെക്കാൻ അങ്ങ് മറന്നുപോയി. പിന്നെ പെട്ടെന്ന് റൈസ് കുക്കറിൽ ചോറ് വെച്ച് അങ്ങ് അകത്തോട്ടങ്ങ് എടുത്ത് വെച്ചു. അപ്പോഴത്തേന് അമ്മ കൂമ്പ് തോരൻ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അമ്മ ദാ കൂമ്പ് തോരൻ ഉണ്ടാക്കുകയാണ്. ആ ഒരു സമയം കൊണ്ട് അതുണ്ടാക്കി മാറ്റിയിട്ട് ഞാൻ നമ്മുടെ മട്ടനും ബീഫും വയ്ക്കാൻ വേണ്ടിയിട്ട് ഉരുളി അങ്ങ് എടുത്ത് വെച്ചു. എനിക്ക് പലപ്പോഴും ഗ്യാസ് കത്തിക്കുമ്പോൾ ദാ ഇങ്ങനെ ഒരു സൗണ്ട് കേൾക്കും കേട്ടോ, ഇങ്ങനെ ഭയങ്കരമായിട്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അങ്ങനെ എനിക്ക് പണ്ടാ കുറേ നാളായി കേട്ടോ, ഇൻസ്റ്റയിൽ ഒരു ആൾ പറഞ്ഞു തന്നു, ഒരു ചേച്ചി പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, ഇതുപോലെ നമ്മൾ കട്ടിയുള്ള സാധനം അതിൻ്റെ മുകളിൽ വെച്ച് കത്തിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ സൗണ്ട് വരുന്നത്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. എപ്പോഴും ഗ്യാസ് കത്തിച്ചിട്ട് മാത്രം ചട്ടിയാണോ പാത്രമാണോ എന്തായാലും എടുത്ത് വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാണ്ട ഞാൻ ഉരുളി ചൂടാവാൻ വെയിറ്റ് ചെയ്യാണ്. ഉരുളി ചൂടായി കഴിയുമ്പോൾ ഞാൻ നല്ല എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അത് നന്നായിട്ട് ചുറ്റിച്ചു കൊടുത്തു.
എല്ലാ സൈഡിലും എണ്ണ ഇങ്ങനെ വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ സൈഡിൽ നമ്മുടെ എന്തായിരുന്നു കൂമ്പ് തോരനോട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ആദ്യം ഇതിൻ്റെ അകത്തോട്ടിടുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഉലുവ പൊട്ടിക്കാം കേട്ടോ. ഉലുവ പൊട്ടിച്ച് കഴിഞ്ഞാൽ ബീഫിന് ഭയങ്കര ഒരു ടേസ്റ്റാണ്. അപ്പോൾ ആദ്യം ഞാൻ കുറച്ച് ഇതാ കൊച്ചുള്ളി ഇട്ട് കൊടുത്തു. എന്നിട്ട് അതിലോട്ട് സവാള ഇട്ടു. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തു കേട്ടോ. ആദ്യം തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്താൽ അത് പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഇങ്ങനെ സവാളയുടെ മുകളിലാണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നത്. പച്ചമുളക് ഇടാത്തതിൻ്റെ കാരണം ഓൾറെഡി ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൽ ഞാൻ പച്ചമുളക് അരച്ച് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് സെപ്പറേറ്റ് ആയിട്ട് പച്ചമുളക് ഇടാത്തത്. അങ്ങനെ കൂമ്പുതോരൻ റെഡിയായി മാറ്റിയപ്പോൾ അവിടെ ഒക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് മട്ടൻ കറിക്കുള്ള പാത്രം അടുപ്പത്തോട്ട് വെച്ചു. സെയിം തന്നെ ഉള്ളി ഇട്ടു. നമ്മൾ ബീഫിന് ചെയ്ത പോലെ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്, പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. നന്നായിട്ട് ഉള്ളി വാടുന്നവരെ അത് ഇളക്കി ഒരു സൈഡിലോട്ട് മാറ്റി വെച്ചു. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഉരുളി ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. കാരണം ഉരുളിയിൽ ചൂട് കൂടുതലായതുകൊണ്ട് ഏത് നിമിഷവും അടി പിടിക്കും. അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് അത് ഇളക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ മല്ലിപ്പൊടി തീർന്നായിരുന്നു കേട്ടോ പാത്രത്തിൽ. അങ്ങനെ ഞാൻ മുകളിൽ നിന്ന് മല്ലിപ്പൊടിയൊക്കെ എടുത്തു. എന്നിട്ട് ഒരു 3 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, അല്ലെങ്കിൽ 3 ടീസ്പൂൺ നമ്മുടെ എരിക്കനുസരിച്ച് കേട്ടോ. എൻ്റെ മുളക് പൊടിക്ക് എരിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വലിച്ചു വാരി എടുക്കുന്നത്. പിന്നെ മീറ്റ് മസാലയോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചേർക്കാം. അതെല്ലാം കൂടെ ചേർത്ത് കരിയാപ്പില ഇട്ട് നന്നായിട്ട് പച്ചമണം മാറിക്കഴിയുമ്പോൾ വേവിച്ച് വച്ചേക്കുന്ന ബീഫ് ഇട്ട് വറ്റിച്ച് വറ്റിച്ചെടുക്കുക. ഈ വറ്റിച്ചെടുക്കുമ്പോഴാണ് കേട്ടോ നല്ല ടേസ്റ്റായിട്ട് വരുന്നത്. ഉപ്പിത്തിരി കുറവുണ്ടായിരുന്നു, അങ്ങനെ ഞാൻ കുറച്ചും കൂടെ ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി തിളപ്പിക്കാൻ വേണ്ടി വച്ചു. ഇനി എൻ്റെ ഒരു പോയിന്റ് എന്തുവെന്ന് വെച്ചാൽ ഞാൻ വാഴയില വെച്ച് അടച്ച് വെക്കും കേട്ടോ. ഈ വാഴയിലയ്ക്കൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. ആ ടേസ്റ്റ് ഇതിലോട്ട് പിടിക്കുമ്പോൾ അതൊരു വല്ലാത്ത അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം. മാത്രമല്ല നല്ലൊരു മണവുമായിരിക്കും കേട്ടോ പെരയ്ക്കകത്തെല്ലാം വരുന്നത്. ബീഫിൽ എണ്ണ തെളിഞ്ഞു വരുന്ന കണ്ട, ഇതാണ് കേട്ടോ ബീഫിൻ്റെ ആ ഒരു വരട്ടിയെടുക്കുന്നതിൻ്റെ പാകം. അപ്പം നിങ്ങൾക്ക് കുരുമുളക് ഇഷ്ടമാണെങ്കിൽ കുരുമുളക് ചേർക്കണം. ഇവിടെ ഏട്ടനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കുരുമുളക്. അവസാനം കുരുമുളകും ഇട്ട് വരട്ടി അങ്ങ് അടച്ച് വാഴയിലേ വെച്ചാൽ മതി, സൂപ്പറാണ് കേട്ടോ. ഞാനാണെങ്കിൽ കൊതി കൊണ്ട് ഇടയ്ക്ക് ഇളക്കിയിട്ട് ഓരോന്നോരോന്ന് ഇടയ്ക്കിടയ്ക്ക് തിന്നും നോക്കുന്നുണ്ട്. ഇത് നമ്മുടെ മട്ടൻ കറിയാണ് കേട്ടോ. മട്ടൻ കറിയിൽ ഞാനൊരു വാഴയില വെട്ടിയിട്ടിട്ടുണ്ട്. എനിക്കറിയാൻ പാടില്ല, എനിക്ക് ഇങ്ങനെയുള്ള സംഭവത്തിലൊക്കെ ഇങ്ങനെ വാഴയില ഇടുന്ന ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ കരിയാപ്പില ഇടില്ലേ, അതുപോലെ തന്നെയാണ് ഞാൻ വാഴയില ഇടുന്നത്. അതും അങ്ങനെ റെഡിയായി. ആ ഒരു സമയം കൊണ്ട് ദാ നമ്മുടെ ചിക്കൻ അങ്ങ് വറുത്തെടുക്കാമെന്ന് വിചാരിച്ചു. ഈ ഒരു ദിവസം കൂടെ ഉള്ളു കേട്ടോ ഞാൻ ഈ എണ്ണയ്ക്കകത്തിരുന്ന് മെഴുകുന്നത്. കാരണം ഞാൻ എയർ ഫ്രയർ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ ഇനി വറക്കലും പൊരിക്കലും എല്ലാം അതിൻ്റെ ഉള്ളിലായിരിക്കും. അപ്പോൾ ചിക്കൻ എല്ലാം ദാ ഇങ്ങനെ വച്ചിട്ട് അതൊന്ന് അനക്കി കൊടുക്കണം. അപ്പോൾ അടി പിടിക്കാതെ നല്ലപോലെ കിട്ടും. എന്നിട്ട് മുകളിൽ കുറച്ച്, വളരെ കുറച്ച് കരിയാപ്പില മാത്രമേ ഇടുന്നുള്ളൂ. ചിക്കൻ റെഡിയായി കഴിയുമ്പോൾ മാത്രം കരിയാപ്പില ഇട്ട് ഇങ്ങ് വാരിയെടുക്കണം. ഇല്ലെങ്കിൽ മറ്റേ ആദ്യം ഇട്ട കരിയാപ്പില എല്ലാം അങ്ങ് കരിഞ്ഞു പോകും. ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞ് മോള് പോയിരുന്ന് എഡിറ്റ് ചെയ്തു, അമ്മ പാത്രങ്ങൾ കഴുകി വെക്കാന്നേ. അങ്ങനെ ഞാൻ എഡിറ്റ് ചെയ്യാൻ വേണ്ടി കയറി കഴിഞ്ഞപ്പോഴത്തേന് അപ്പുക്കുട്ടൻ ആ സ്ട്രോബെറി എടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ ലുലുന്ന് വാങ്ങിച്ച കേട്ടോ, അതുകൊണ്ടാണ് ഇത്രയും നല്ല അടിപൊളിയായിട്ട് ഇരിക്കുന്നത്. അങ്ങനെ നിന്നപ്പോണ്ടടാ നമ്മുടെ അൻവർ വന്നു കേട്ടോ. ദുബായിലൊക്കെ പോയിട്ട് അവൻ ഇങ്ങ് പോരുന്നു. അപ്പം ഞാനാണെങ്കിൽ വന്നപ്പോൾ അവനെ ഫുഡ് കഴിക്കാതെ വിടത്തില്ലല്ലോ.
അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇതാരാണ് വന്നിരിക്കുന്നതെന്ന് നോക്കൂ. പെൺകുട്ടികളുടെ രോമാഞ്ചം.
ഞാൻ വീട്ടിൽ നിന്ന കോലത്തിൽ ഇറങ്ങി വന്നേ.
ആ, അത് സാരമില്ല, ഞാനും അങ്ങനെ തന്നെ. ബാ ബാ ബാ, കേറിക്കോളൂ. ഇതെന്താണ്?
അയ്യോ, ഇത് വീഡിയോ ഇട്ടാ അവരറിയത്തില്ലേ?
ഓ, പക്ഷേ വീഡിയോ 2 ദിവസം കഴിഞ്ഞല്ലേ പോകത്തുള്ളൂ, അപ്പൊ സാരമില്ല. ഹായ്, അവൻ ദുബായിന്ന് പോയിട്ട് കൊണ്ടുവന്ന സാധനങ്ങളാ. കേറ് കേറ്. ഓ, പോട്ടെ. ഇന്നത്തെ എന്റെ
വീട്ടിൽ നിന്നും എല്ലാം ഇന്ന് ഉച്ചയ്ക്ക് ഇവിടുന്നാണ് കേട്ടോ ഫുഡ്. അങ്ങനെ ഞാൻ അവനെ പിടിച്ചിരുത്തി ഫുഡ് കഴിപ്പിക്കുകയാണ്. അങ്ങനെ ഞാൻ കറികളെല്ലാം എടുത്ത് അവൻ്റെ കയ്യിലോട്ട് കൊടുത്തു. അപ്പോൾ അവൻ ദാ ഇതെന്താടാ പൊമേറിയൻ പട്ടിയാണോ എന്ന് ഞാൻ ചോദിച്ചു. ഇതിങ്ങനെ മണവും പിടിച്ചോണ്ട് ഡൈനിങ് ടേബിളിൽ പോയിരുന്ന് ഇതായി തിന്നാൻ തുടങ്ങി കേട്ടോ. അപ്പം എനിക്കൊരാഗ്രഹം, എങ്കിൽ പിന്നെ അവളുമാരെ എല്ലാവരെയും കൂടെ കാണിച്ചൊന്ന് കൊതിപ്പിച്ചാൽ എന്താണെന്ന്. അപ്പം ഞാൻ വീഡിയോ കോൾ വിളിച്ചു കേട്ടോ. എന്തായാലും എല്ലാവരും ഒരുമിച്ച് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ഇതാദ്യമായിട്ടാണ്, ഇല്ലെങ്കിൽ ആരെങ്കിലും ഒരാളൊക്കെ എപ്പോഴും മിസ്സാവാറുണ്ട്.
അങ്ങനെ ദാ എല്ലാത്തിനെയും വിളിച്ച് കൊതിപ്പിച്ച് കഴിഞ്ഞപ്പോൾ എനിക്കൊരു മനസമാധാനമായി കേട്ടോ. എല്ലാവരും കിടക്കുമായിരുന്നു, ഉച്ച കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളിന്ന് കുറച്ച് താമസിച്ചു പോയി.
എനിക്ക് ചോറ് കിട്ടിയില്ല. എനിക്ക് ചോറ് കിട്ടിയില്ല.
എനിക്കും ചോറ് കിട്ടിയില്ല, എനിക്കും ചോറ് കിട്ടിയില്ല.
എനിക്ക് ചോറ് കിട്ടിയില്ല.
അച്ഛൻ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛൻ വരാൻ താമസിച്ചുകൊണ്ട് തന്നെ അമ്മയും അച്ഛനും വരാൻ താമസിച്ചു. ചേച്ചിയൊക്കെ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വന്നപ്പോഴേ പെട്ടെന്ന് എല്ലാം വിളമ്പി കൊടുത്തു. അച്ഛന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആ പയറ് മെഴുക്ക് പുരട്ടി. അതുകൊണ്ട് അച്ഛനത് തോനെ വിളമ്പി കൊടുത്തു. അമ്മയാണെങ്കിൽ അവിടെ കഴിച്ചോണ്ടിരിക്കുകയായിരുന്നു. ഇപ്പം അൻവർ കൊണ്ടുവന്ന മുട്ടായി ഉണ്ടല്ലോ, അതിരുന്ന് തിന്നോണ്ടിരിക്കുകയായിരുന്നു. അമ്മ അവിടെ നിന്ന് പൊക്കി കഴിക്കാൻ വേണ്ടി പിടിച്ചിരുത്തി.
സൂപ്പർ. പറ്റൂല, അത് പറ്റൂല.
ഇതെന്താ മട്ടൺ? മട്ടൺ ഇതല്ലേ?
മട്ടൻ
സൂപ്പർ.
മട്ടന്റെ രുചി അറിയാം.
പറ.
അതൊന്നും തോന്നുന്നു കൂട്ടി കൂട്ടി ഇരുന്നു.
അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. അങ്ങനെ ഞാൻ അവസാനം ചോറുണ്ടായിരുന്നപ്പോൾ ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇനി വിശപ്പ് കൂടിയോണ്ടാന്ന് പറഞ്ഞുകൂടാ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കാൻ തുടങ്ങി. നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചായിരുന്നോ എൻ്റെ ചെവി മുകളിൽ കുത്തിയത്? ഞാൻ കഴിഞ്ഞ ദിവസം കമ്മലെടുക്കാൻ വേണ്ടി പോയതാട്ടോ. കാരണം ഞാൻ എപ്പോഴും അടിയിൽ കമ്മലിടാറില്ല. അപ്പോൾ ചെറിയൊരു സ്റ്റഡ് വാങ്ങാമെന്ന് വിചാരിച്ച് പോയപ്പോൾ പെട്ടെന്ന് എനിക്കങ്ങ് കുത്താൻ തോന്നിയിട്ട് കുത്തിയതാണ് കേട്ടോ. അവിടെ കിടന്ന് ഞാൻ അലറി വിളിച്ചു. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല പോലെ വേദനിച്ചു കേട്ടോ. കുത്താൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഷൂട്ട് ചെയ്യുവാണെങ്കിൽ അപ്പോഴത്തെ വേദനയെ സഹിക്കണം, പിന്നെ നമ്മൾ സ്വർണം വാങ്ങിച്ചിടുമ്പോൾ ആ വേദനയെ സഹിക്കണം. ഇതാവുമ്പോൾ ഒരു വേദന സഹിച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ കുത്തിച്ചത്. പണ്ടൊരു തവണ ഞാൻ കുത്തിയതാണ്, അവസാനം അത് വേദന സഹിക്കാൻ വയ്യ എന്നിട്ട് ഊരിക്കളഞ്ഞു. പക്ഷേ ഇത് ഞാൻ ഊരൂല കേട്ടോ. പക്ഷെ പഴുക്കല്ലേ വീർക്കല്ലേ എന്ന് മാത്രമേ എനിക്ക് പ്രാർത്ഥനയുള്ളൂ. അങ്ങനെ എല്ലാവരും ഫുഡ് കഴിച്ച് എഴുന്നേക്കാൻ തുടങ്ങി. അവസാനം ഞാനും അമ്മയും ചേച്ചിയായി കേട്ടോ. അമ്മ ഈ തിന്നുകൊണ്ടിരിക്കുന്നത് ചിക്കൻ എങ്ങാണ്ടാന്ന് തോന്നുന്നു കേട്ടോ. അമ്മയ്ക്ക് ചിക്കൻ ഫ്രൈ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അമ്മയ്ക്ക് മാത്രമല്ല അപ്പുക്കുട്ടനും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാനും അപ്പുക്കുട്ടനും ഒക്കെ ഇങ്ങനെ, അപ്പുക്കുട്ടൻ ഇപ്പോഴാട്ടോ ഈ വറുത്ത ചിക്കനൊക്കെ കഴിക്കുന്നത്. പണ്ടവനതൊന്നും ഇഷ്ടമേ അല്ലായിരുന്നു, അവൻ കറി വെച്ചത് മാത്രമേ കഴിക്കാറുള്ളായിരുന്നു. അങ്ങനെ ദാ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് എഴുന്നേറ്റ്. ഞാനാണെങ്കിൽ ഒരു ഗുമ്മിന് വേണ്ടി കടയിൽ നിന്ന് അപ്പവും പൊറോട്ടയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാനത് എടുത്ത് കൊടുക്കാൻ മറന്നുപോയി. അവസാനം ശ്രീ ചേച്ചിയെ പിടിച്ചിരുത്തി തീറ്റിപ്പിക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ അമ്മയ്ക്ക് പാക്ക് ചെയ്ത് കൊടുത്തു വിട്ടു. കാരണം ഇവിടെ ഇനി ആവശ്യമില്ല. അമ്മ അപ്പം എന്നോട് പറയാം, നിനക്കിത് നേരത്തെ തന്നൂടായിരുന്നു എന്നും പറഞ്ഞാൽ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഞാൻ മറന്നുപോയി, ഞാൻ മറന്നുപോയമ്മ.
പിന്നെ ഇത് തിന്നത്തില്ലായിരുന്നു. പുളി ഇയാളുണ്ടാക്കിയ
ഉണ്ടാക്കിയാന്നോ? സത്യം പറ.
എന്താ?
ഒരു ചെറിയ മധുരവും ഉണ്ട്.
ഞാൻ മുട്ടായി തിന്നണ്ടായിരുന്നു, ഈ അപ്പം തിന്നാ പോരായിരുന്ന.
ചേച്ചി എന്നോട് ചോദിച്ച്, നീ ഉണ്ടാക്കിയതാണോ കല്യാണി, സത്യം പറ. അപ്പം ഞാൻ പറഞ്ഞു ആനന്ദ് അങ്ങനെ ഇരുന്നോട്ടെന്ന് വിചാരിച്ചു കേട്ടോ, മണ്ടിപ്പെണ്ണ്. കാരണം കടയിൽ നിന്ന് വാങ്ങിയ അപ്പത്തിന് ചെറിയൊരു മധുരമൊക്കെ കാണുമല്ലോ. അങ്ങനെ ചേച്ചി അത് കഴിച്ചു. അമ്മയ്ക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അമ്മയും പറിച്ച് പറിച്ച് തിന്നപ്പോൾ ഞാൻ പറഞ്ഞു പതുക്കെ തിന്നോ, ക്യാമറ ഓണാന്ന് ഞാൻ അമ്മയോട് ഇങ്ങനെ പറഞ്ഞു.
ടാറ്റാ.
ഓക്കേ, ഇറങ്ങിക്കോ, ടാറ്റാ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് അമ്മ എല്ലാവരും പോയി. അത് കഴിഞ്ഞ് 4 മണിക്കായിരുന്നു കേട്ടോ അമ്മയ്ക്ക് ട്രെയിന്. അപ്പോൾ ഒരു 3:45 കഴിഞ്ഞപ്പോഴത്തേന് അമ്മ ഇറങ്ങുകയാണ്. അമ്മ പോകുന്നതിൻ്റെ സങ്കടമാണ് ഇവിടെ അപ്പുക്കുട്ടൻ നിൽക്കുന്നത് കേട്ടോ. കാരണം ഞാൻ ഗുജറാത്തിൽ പോയപ്പോൾ അമ്മ അപ്പുക്കുട്ടൻ്റെ കൂടെ ആയിരുന്നല്ലോ, അതുകൊണ്ട് അവന് കുറച്ചൊരു അറ്റാച്ച്മെൻറ്റ് കൂടുതലാണ്. കാരണം എന്താ, വേറൊന്നുമല്ല, അമ്മ അവൻ്റെ താളത്തിനനുസരിച്ച് തുള്ളും കേട്ടോ. അമ്മുമ്മ എനിക്ക് അത് വേണം ഇത് വേണം എന്ത് പറഞ്ഞാലും വാങ്ങിക്കൊടുത്ത് ചെയ്യിപ്പിക്കും, അതിൻ്റെയാണ്. കാരണം വല്ലപ്പോഴും അല്ലേ അവർ തമ്മിൽ കാണുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ അവരെ റിസ്ട്രിക്റ്റ് ചെയ്യുന്നില്ല. എന്നും കാണുവാണെങ്കിൽ പറ്റൂല എന്ന് കേട്ടോ. വല്ലപ്പോഴും അല്ലേ അമ്മയും അപ്പുക്കുട്ടൻ്റെ കൂടെ കാണുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. അമ്മമ്മ വരും കേട്ടോ. I love you. ബാ, അകത്ത് വാ. രാജി ഇഷ്ടമാ.